വാർത്തകളിലേക്ക് കടക്കുന്നു. ശബരിമലയിലെ ദിലീപിന്റെ VIP ദർശനം ഗൗരവതരമെന്ന് ഹൈക്കോടതി. എന്ത് പ്രത്യേകതയാണ് ഇത്തരം ആളുകൾക്കുള്ളതെന്ന് കോടതി ചോദിച്ചു. ദിലീപിന് വേണ്ടി മുൻനിരയിലുള്ളവരെയും തടഞ്ഞെന്ന് നിരീക്ഷിച്ച കോടതി സ്വീകരിച്ച നടപടി അറിയിക്കാൻ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകി. വിവരങ്ങൾ എബി ജോൺ തോമസ് നൽകും. എബി, എന്തൊക്കെയാണ് ഈ കേസിനെ സംബന്ധിച്ചുയർന്ന വാദങ്ങൾ, പ്രതിവാദങ്ങൾ?
കാളിദാസ്, കഴിഞ്ഞ ദിവസമാണ് സോപാനത്തിന് തൊട്ട് മുന്നിൽ ഹരിവരാസനം പാടി തീരുന്നത് വരെ ദർശനം നടത്താൻ ദിലീപിന് ഒരവസരം ഒരുക്കി കൊടുക്കുകയും ആ നിലയ്ക്ക് ദിലീപ് ദർശനം നടത്തുകയും ചെയ്യുന്ന സംഭവം ഉണ്ടായത്. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലാണ് കോടതി അതിൽ പ്രത്യേകമായി ഇടപെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. കഴിഞ്ഞ ദിവസം അതിനെതിരെ രൂക്ഷ വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ശബരിമലയിലെ സ്പെഷ്യൽ പോലീസ് ഓഫീസർ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അന്ന് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റിപ്പോർട്ടാണ് അന്ന് നൽകിയിരുന്നത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ ഗാർഡുകളാണ് ഇത്തരത്തിൽ ദിലീപിന് അവസരം ഒരുക്കി കൊടുത്തത് എന്നുള്ളതായിരുന്നു. എന്തായാലും അതിന്റെ ദൃശ്യങ്ങൾ ഹാജരാക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് രാവിലെ ഇപ്പോൾ കോടതിയിൽ അതിന്റെ ദൃശ്യങ്ങൾ പരിശോധിക്കുകയും അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള വിമർശനം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. എന്ത് പരിഗണന അല്ലെങ്കിൽ എന്ത് പ്രത്യേകതയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രത്യേക പരിഗണന നൽകുന്നത് എന്നുള്ള ചോദ്യമാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങളെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ദിലീപിന് വേണ്ടി മുൻനിരയിൽ നിന്നവരെ തന്നെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം അതും ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി കോടതി പറയുകയുണ്ടായി. തുടർന്ന് എന്ത് നടപടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു ചോദ്യം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയിക്കണമെന്നുള്ള കാര്യം കൂടി കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ദേവസ്വം ബോർഡാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകേണ്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ സംഭവങ്ങൾ അതിന് തൊട്ട് പിന്നാലെ തന്നെ പിന്നെയും ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ദിലീപിനെതിരെയുള്ള മറ്റു ചില കണ്ടെത്തൽ കൂടി വന്നിരുന്നു. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ താമസിക്കുന്ന പ്രധാനപ്പെട്ട മുറിയിലാണ് ദിലീപിന് അന്ന് താമസ സൗകര്യം ഒരുക്കിയിരുന്നത്. ദിലീപ് മുൻപ് ശബരിമലയിൽ എത്തുന്ന സമയത്തും ഇത്തരത്തിൽ തന്നെയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു പതിവ് ആണ് ദിലീപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരുന്നത് എന്നുള്ള കാര്യവും ഒപ്പം തന്നെ ഇതിന് പ്രത്യേകമായിട്ടുള്ള പരിഗണന കൃത്യമായ രീതിയിൽ ഈ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നുണ്ടായിരുന്നു, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ടായിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇതെല്ലാം തന്നെ കോടതിയുടെ പരിഗണനാ വിഷയമായി തന്നെ നിൽക്കുന്ന സാഹചര്യമാണ്. ശക്തമായിട്ടുള്ള വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ഒപ്പം ഈ വിഷയത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അറിയിക്കണം എന്നുള്ളതാണ് കോടതി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാളിദാസ്,
തീർച്ചയായും എബി, എന്തായാലും ഈ ഒരു കേസ് ഇനിയിപ്പോൾ ഉള്ള ഒരു നിർദ്ദേശങ്ങൾ കൂടാതെ ഇനിയും ഈ കേസിൽ വാദങ്ങൾ തുടരുമോ? എങ്ങനെയാണ്? ഇനി മറ്റു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടോ? ഇതിനുള്ള തുടർവാദങ്ങൾ, അതിനെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
ഇതിലിപ്പോൾ ഈ കാര്യങ്ങൾ പരിഗണിക്കാൻ, അതായത് ഇതിൽ എന്തെല്ലാം തരത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് അറിയിക്കാൻ ദേവസ്വം ബോർഡിന് സമയം നൽകിയിട്ടുണ്ട്. അത് തൊട്ടടുത്ത ദിവസം ഇത് പരിഗണിക്കുന്ന ഘട്ടത്തിൽ ദേവസ്വം ബോർഡ് ആ വിവരങ്ങൾ നൽകേണ്ടതുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഒപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചിന്റെ തന്നെ അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ അന്വേഷണ പരിധിയിലും ഈ കാര്യങ്ങളെല്ലാം തന്നെ വരുന്ന ഒരു നിലയുണ്ട്. എന്തായാലും അടുത്ത തവണ കോടതി കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ അത് കൃത്യമായ രീതിയിൽ ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ തന്നെയാണ് ദേവസ്വം ബോർഡിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതനുസരിച്ചുള്ള നടപടികളാവും തുടർന്നുണ്ടാവുക.
ശരി എബി.